Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, ഇപ്പോൾ നിങ്ങളൊരു വ്യക്തിനെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ സത്യത്തിൽ സ്നേഹിക്കുന്നുണ്ടോ, അവരുടെ സ്നേഹം ആത്മാർത്ഥമാണോ എന്ന ടോപ്പിക്കിലാണ് നമ്മൾ കുറച്ച് കാർഡുകൾ എടുക്കുന്നത്. എന്നും പറയുന്ന പോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ഒന്നിനെയും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ energy എന്താണ് എന്ന് വ്യക്തമായി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു പക്ഷേ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ചേർന്ന് പോകുന്നുണ്ടാകാം. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിച്ച് വിടുക എന്നതല്ല നമ്മുടെ ഉദ്ദേശം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള മറുപടി എന്താണോ അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മൾ പറയുന്നു. താല്പര്യമുള്ളവർ മാത്രം വരിക. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും തന്നെ ടൈംലെസ് വീഡിയോസാണ്. ഇതും ടൈംലെസ് ആണ്. നിങ്ങളെപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാം. എങ്കിലും അത് നിങ്ങളുടെ energy അല്ല. ഓക്കെ, നമ്മൾ വീഡിയോസിൽ മറ്റ് പല ടോപ്പിക്കിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അതും കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഇത് ആ വ്യക്തിയെ പറ്റി നല്ല രീതിയിൽ മനസ്സിൽ ചിന്തിച്ച് അവരുടെ ഒരു energy കൊണ്ടുവന്നതിന് ശേഷം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നെഗറ്റീവിനെയും പോസിറ്റീവിനെയും ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓക്കെ, അത് റീഡിങ് എടുക്കാത്തവരുടെ കാര്യമാണ് പറയുന്നത്. സാഹചര്യങ്ങളായിട്ട് വരുന്നുണ്ടാകാം. അതിനെ നെഗറ്റീവാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയവും കാര്യങ്ങളും കളഞ്ഞ് അതിൽ കാത്തിരിക്കാതിരിക്കുക. പോസിറ്റീവാണെന്നും പറഞ്ഞ് കാത്തിരിക്കാതിരിക്കുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. അതൊക്കെ നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു relationship സത്യം പറഞ്ഞാൽ ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. പരസ്പരം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. കോണ്ടാക്റ്റ് ഫുള്ളായിട്ട് എന്താ പറയുക, ലെസ് കമ്മ്യൂണിക്കേഷൻ ആവാം. ഫുള്ളായിട്ട് തന്നെ വിട്ട് വർഷങ്ങളോ മാസങ്ങളോ ഒക്കെ ആയിട്ടുണ്ടാകാം. വല്ലാത്തൊരവസ്ഥയിലായിരിക്കാം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഒരു pastlife connection ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. എല്ലാവർക്കും ഒന്നുമില്ല. ഇത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സാഹചര്യങ്ങളാണ് ആയിട്ട് ഒത്തുപോകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം അത്തരം തീരുമാനങ്ങളിലേക്ക് പോവാം. ഞാൻ പറയുന്നത് നിങ്ങളുടെ pastlife ഖേദമൊക്കെ നിറഞ്ഞതായിരുന്നു. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഒരുമിച്ചപ്പോൾ നിങ്ങൾക്കത് ജീവിതം ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ അതിന് പ്രകാരമായിരിക്കാം ഇത്തവണ നിങ്ങൾ വീണ്ടും ഈ ജന്മത്തിൽ നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയിട്ടുണ്ടാവുന്നത്.
പക്ഷേ ഇപ്പോൾ ഇത്തരമൊരു സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടി എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ബ്ലോക്കേജസ്, നിങ്ങളുടെ relationship ഇൽ ഒരുപാട് തടസ്സങ്ങൾ, തേർഡ് പാർട്ടി, ബ്ലാക്ക് മാജിക്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടാവും. കാരണം നമുക്ക് ബ്ലാക്ക് മാജിക്കിൻ്റെയൊക്കെ ഇത് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള relationship ഇനെ തകർക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതിനെ കുറ്റം പറയുന്നത്, അത് ശരിയല്ല എന്ന് പറയുന്ന ഫാമിലി ആവാം, കൂട്ടുകാരാകാം, ഓഫീസ് ജീവനക്കാർ, അവിടെ ഓഫീസിലുള്ള വ്യക്തികളാകാം, സഹപ്രവർത്തകരാകാം, അങ്ങനെ ആര് വേണമെങ്കിലും ആവാം. ഓക്കെ, അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ചില സമൂഹത്തിൽ നിങ്ങൾ രണ്ടുപേരും ഡിഫറെൻറ്റ് കൾച്ചറായിരിക്കാം, ഉയർച്ച താഴ്ചകൾ, കാര്യങ്ങൾ, ജാതി, മതം, ഇങ്ങനെ ഒരുപാട് നിങ്ങളെ വേർപിരിക്കുന്ന ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായേക്കാം. കഴിഞ്ഞ ജന്മത്തിലും ഇത്തരം തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ജീവിതം വേണ്ട രീതിയിൽ ആസ്വദിക്കാൻ സാധിക്കാത്തത്. വീണ്ടും നിങ്ങൾ പുതിയതായിട്ട് ഒരു സോൾ, നിങ്ങളുടെ ആ പർപ്പസ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടത്. സ്വീകരിക്കേണ്ടതാകില്ല, അല്ലെങ്കിൽ ഇതെങ്ങനെ ആവാം, ചിലപ്പോൾ ഇതൊരു കർമ്മയാവാം, ചിലപ്പോൾ soulmate ആവാം, ചിലപ്പോൾ twinflame ആവാം, ഇതൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ relationship ഇനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് വ്യക്തികളുള്ളതായിട്ട്, സാഹചര്യങ്ങളുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിനെ നിങ്ങൾ വീണ്ടും പഴയ രീതിയിലേക്ക് ആക്കാൻ നിങ്ങൾ ഒരുപാട് എന്താ പറയുക ഹാർഡ് വർക്ക് ആയിട്ട് കാണുന്നുണ്ട്. ആ relationship ഇൽ നിങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ സത്യത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഇത്തരം പ്രശ്നം ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, വ്യക്തികളായിരിക്കാം, സാഹചര്യങ്ങളായിരിക്കാം. ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ഇപ്പോൾ നിങ്ങളിങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്ന് നിൽക്കുന്നത്. സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊരു പകുതി പകുതി energy യാണ് എന്ന് തന്നെ ഞാൻ പറയാം. അപ്പോൾ എന്താ ചോദിക്കുന്നത്, അങ്ങനെ കാലാവസ്ഥ പ്രവചനം പോലെ എന്ന് പറയരുത്. കാരണം അത് കാണുന്നവർ പല വിധത്തിലാണ്. ഇതിൻ്റെ കാർഡ് വന്നിരിക്കുന്ന ഒരു രീതി അങ്ങനെയാണ്. കുറച്ച് പേർക്ക് പോസിറ്റീവായിരിക്കാം. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഞാൻ പറയുന്നുള്ളൂ. പകുതി പേർക്ക് റെസനേറ്റ് ആവാം, പകുതി പേർക്ക് റെസനേറ്റ് ആകില്ല, പകുതി പേർക്ക് നേരെ തിരിച്ചാകാം. ഓക്കെ, ഒരു വല്ലാത്ത ഉത്കണ്ഠയും നിരാശയും ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയതിലുള്ള ആഘാതത്തിലൊക്കെ നിങ്ങൾ ഇരുന്നിട്ടായിരിക്കും ഒരു പക്ഷേ വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഈ സമയത്ത് ഭയം ഉണ്ടാകുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്നേക്കായിട്ട് അകന്നു പോകുമോ, മാറ്റത്തെക്കുറിച്ചുള്ളൊരു ഭയം. നിങ്ങൾ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ സാഹചര്യത്തിൽ. ഒരുപക്ഷെ നിങ്ങൾക്ക് വീട്ടുകാരെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരാം ഈ വ്യക്തിനെ സ്വീകരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളെ, സാഹചര്യങ്ങളെ, ജോലി, അങ്ങനെ പല കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് വേണമായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ സ്വന്തമാക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരം ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകാം. ഇതിലെങ്ങനെ എങ്ങനെ ഇതിനെ മുന്നോട്ട് കൈകാര്യം ചെയ്യണം എന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാകില്ല. ടോട്ടലി എന്താ പറയുക, ഒരു സ്തംഭിച്ച അവസ്ഥ. എന്താണ് ഇനി മുന്നോട്ട് വേണ്ടത്, എങ്ങനെയാണ് ഇത് ഈ പ്രശ്നത്തിനെ സോൾവ് ചെയ്യുക, എത്തരത്തിൽ എനിക്ക് ആ relationship ഇലോട്ട് മടങ്ങി വരാൻ കഴിയും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം.
ഈ സമയത്ത് നിങ്ങളോ അവരോ ഏതെങ്കിലും ഒരു വ്യക്തി, ചിലപ്പോൾ നിങ്ങൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് പിരിഞ്ഞതാകാം. ഓക്കെ, എനിക്ക് ഇത്തരം കാര്യങ്ങൾ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും പറ്റില്ല, ഓക്കെ അപ്പോൾ നമ്മൾ ചേർന്ന് പോകില്ല എന്ന് പറഞ്ഞ് നിങ്ങളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പോയതായിരിക്കാം. ചിലപ്പോൾ പെട്ടെന്ന് ഒരു മറുപടിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തലേ ദിവസം വരെ സംസാരിച്ചിരുന്നവർ പിറ്റേ ദിവസമായപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാവാം. ഇതൊക്കെ സാഹചര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ വീട്ടിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. ഈ സമയത്ത് ഏതോ ഒരു വ്യക്തി, ഒരുപക്ഷെ നിങ്ങളാകാം അല്ലെങ്കിൽ അവരാകാം, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. അവരിത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി പോകുന്നുണ്ടാകാം. ഓക്കെ, ഇത് ശരിയാകില്ല എന്നൊരു തിരിച്ചറിവ് കൊണ്ട് പോകുന്നതായിരിക്കാം. അത്തരത്തിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഒരു പക്ഷേ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും സംതിങ് അവരിലേക്ക് വരുന്നുണ്ടാകാം. കുറച്ച് പേർക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന്. നിങ്ങൾ പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സംസാരിച്ച് നിങ്ങൾക്കിടയിൽ ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിലേക്കൊരു സന്തോഷം, ഒരു പോസിറ്റിവിറ്റി, ഒരു വിജയം, ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടാകാം. അതിന് നിങ്ങൾ ശ്രമിച്ചാൽ മാത്രമാണ് നടക്കുള്ളൂ. പിന്നെ പൊളിഞ്ഞു പോയൊരു സംഭവത്തിൽ നമ്മൾ അത്തരത്തിൽ സംസാരിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പുതിയതായിട്ട് എന്തെങ്കിലും ജോലിയോ കരിയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളിലേക്ക് പുതിയ എന്തെങ്കിലും വരുന്നതായിരിക്കും, ഒരു സന്തോഷം വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി തിരിച്ചു വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി വരുന്നതായിരിക്കാം. അപ്പം എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അവർക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. കുറേ പേര് അവരെ എന്താ പറയുക, പല വഴിക്ക് പല ഉപദേശങ്ങളാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വിടുന്നുണ്ടാകാം. ഈ സമയത്ത് അവർക്ക് എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല. ഇത് അവസാനിപ്പിക്കണോ തുടരണോ, അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഒരു നിസ്സംഗത നിറഞ്ഞ ആയിരിക്കും. എന്ത് ചെയ്യണമെന്നറിയില്ല. അവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ഇയാളെ കണ്ടുമുട്ടിയത് അല്ലെങ്കിൽ ഇവരെ കണ്ടുമുട്ടിയത് എന്നൊക്കെ അവർ ചിന്തിക്കാം. കൂടുതലും മറ്റുള്ളവരുടെ ഒരു മോശം ഉപദേശം കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ഇതിൽ കുറേ ട്രസ്റ്റ് ഇഷ്യൂസ്, ഈഗോ ഒക്കെ ഉണ്ടാകാം. ട്രസ്റ്റ് ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുന്നത്, അല്ലാതെ നിങ്ങൾക്കിടയിൽ തന്നെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഇതേപോലെ ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ എന്ന് പറയുമ്പോൾ ഒരാൾ പറയുന്നത് അയാളുടെ ഭാഗത്ത് ന്യായമായിരിക്കാം, മറ്റേ ആൾ പറയുന്നത് മറ്റേ ആളുടെ ഭാഗത്ത് ന്യായമായിരിക്കാം. ഇത് രണ്ടും തമ്മിൽ ചേർന്ന് പോകുന്നുണ്ടാവില്ല. അപ്പം അത്തരം കാര്യങ്ങളും മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊക്കെ നിങ്ങളിൽ എന്താണ് പറയുക, ഒരു തണുത്ത റിലേഷൻഷിപ്പിലോട്ടാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ മാനസികാവസ്ഥ തന്നെ ടോട്ടലി നിങ്ങളുടെ മാറുന്നുണ്ടാകാം. നിങ്ങൾക്ക് പരസ്പരമുള്ള നിങ്ങളുടെ മാനസികാവസ്ഥയെ തന്നെ മാറി നിങ്ങൾ വല്ലാതെ ശത്രുക്കളായി വരെ മാറുന്നുണ്ടാകാം. ഈ സമയത്ത് വീൽ ഓഫ് ഫോർച്യൂണൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇത്തരത്തിലുള്ളൊരു ചേഞ്ച് ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ കുറേ കാര്യങ്ങൾ തിരിച്ചറിയാനുണ്ട്, അല്ലെങ്കിൽ അവർ കുറേ കാര്യങ്ങൾ തിരിച്ചറിയാനുണ്ട്. ഈ relationship മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ളൊരു സമയമായിരിക്കാം. അത്തരത്തിൽ തീരുമാനിച്ചിട്ട് നിങ്ങളൊരു എന്താ പറയുക, ഒരു തീരുമാനമെടുക്കുന്ന സമയത്ത് ഒരു കാലഘട്ടം മാറാണ്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എന്തെങ്കിലും പുതിയത് വരുന്നുണ്ടാകാം, സന്തോഷം കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങൾ പല അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാകുന്നുണ്ടാകാം. അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടാകാം. സൈക്കിള് കാലഘട്ടം മാറുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം മാറി പുതിയൊരു തുടക്കമായിരിക്കാം. ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്. ഇത് അനിവാര്യമായൊരു വിധിയാണ്. ഏത് വേണമെന്ന് തൂക്കി നോക്കി നമ്മൾ വില നിർണ്ണയിക്കേണ്ടി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അതിനെ തിരഞ്ഞെടുക്കേണ്ടി വരുന്നൊരവസ്ഥ, അത്തരം കാര്യം ഇത് അനിവാര്യമായതാണ്. ഇതിനെ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുക എന്നാണ്. ഫാമിലി ആണെങ്കിൽ ഫാമിലി, ആ വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എന്നൊരു രീതിയിൽ അതിനെ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ സന്തോഷങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവുക. ആക്ച്വലി അവർ സ്നേഹിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇതേപോലെയാണ്. അവർക്ക് ഒരുപാട് നിങ്ങളുടെ ഒരുപാട് ഫീലിങ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും ആ വ്യക്തിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ടാകില്ല. ആ വ്യക്തിക്കും അങ്ങനെ തന്നെയായിരിക്കും. അത്രയധികം തീവ്രമായിട്ടുള്ള അടുപ്പം നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ടാകാം. ആ വ്യക്തി ഒരു കലാകാരനോ ആർട്ടിസ്റ്റോ അങ്ങനെ ആരെങ്കിലും ആവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ സംതൃപ്തിയാണ്. നിങ്ങൾ ഒരുമിച്ചുള്ള സമയത്ത് നിങ്ങൾക്ക് സംതൃപ്തിയായിരിക്കും, വിജയങ്ങളായിരിക്കും. വളരെ ആഴത്തിലുള്ളത്, ആത്മീയവും മൊത്തത്തിലുള്ളത്, സ്പിരിച്വലി നിങ്ങൾ എന്താ പറയുക, ഒരുമിച്ച് യോജിപ്പിച്ച പോലെ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്ന് ഒരിക്കലും പിരിഞ്ഞു പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ അവർക്കും അങ്ങനെ തന്നെയായിരിക്കാം. പക്ഷെ നിങ്ങൾക്കിടയിൽ ഇത്തരം അസ്വസ്ഥതകൾ, ഈ പൊള്ളലുകൾ, സമ്മർദ്ദങ്ങൾ, അങ്ങനെ എന്ത് വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങൾ, അതേപോലെ പലതരം പ്രതിരോധങ്ങൾ നിങ്ങൾക്കെതിരെ വരുന്നു. അതിനെല്ലാം പ്രതിരോധിച്ച് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ഒന്നും നടക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ സംഘർഷങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം, വ്യത്യാസങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളും ചെയ്യുന്നുണ്ടാകാം. ടോട്ടലി ഇത്തരം കാർഡിൻ്റെ energy വന്ന് കേട്ടിട്ട് എനിക്ക് പറയാനുള്ളത്, അവർ നിങ്ങളെ സത്യത്തിൽ സ്നേഹിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളുള്ളതായിട്ട് അതിൽ മനസ്സിലാകുന്നുണ്ട്. അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഇത് നഷ്ടപ്പെട്ടു പോവോ, അവർക്ക് ചിലപ്പോൾ രണ്ട് വ്യക്തികൾ ഒരേ സമയം വേണം എന്നൊരിതായിരിക്കാം. അപ്പോൾ അവർക്ക് ഏത് വേണമെന്ന് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത്തരം കൺഫ്യൂഷൻ സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ്. അവരിപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ഒരിക്കലും ആർക്കും പിരിക്കാൻ പറ്റാത്തൊരു സ്നേഹമാണെന്ന് തന്നെ പറയാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അതിലൊരു തീരുമാനമെടുക്കുമ്പോൾ മാത്രമാണ് മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുക്കാൻ സാധിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. അവരുടെ സ്നേഹം സത്യസന്ധമാണ് ഒരു അമ്പത് ശതമാനം പേർക്കും. അവർ തിരിച്ചും ഇങ്ങോട്ടുള്ളത് അതേപോലെ തന്നെയാണ്. കുറച്ച് പേർക്ക് ഇതിലൊരു വഞ്ചന, ചതി, മറ്റുള്ളവരുടെ പ്രയോഗങ്ങൾ കാരണം നിങ്ങളുടെ relationship ഇനകന്നു പോയതായിട്ടും അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കിയിട്ട് ഇത്തരത്തിലാണോ നിങ്ങളുടെ ബന്ധം പോകുന്നതെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക. പിന്നെ നിങ്ങളുടെ റീഡിംഗ് അല്ല ഇത്, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ചേർന്ന് പോകുന്നുണ്ടാകാം. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ energy അറിയാൻ സാധിക്കുകയുള്ളൂ. താല്പര്യമെങ്കിൽ റീഡിങ്ങിന് വരാവുന്നതാണ്. നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്, സന്തോഷം വേണ്ടിയല്ല. പിന്നെ നമ്മുടെ ടൈംലെസ് വീഡിയോ ആണ്. നമ്മൾ മറ്റ് പല ടോപ്പിക്കിലും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ ചാനലിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ഫ്രം മിഷാനി.